നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA യൂറോ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ Portugal ഉം ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും Kylian Mbappe യും മുഖാമുഖം വരുന്നു എന്ന ഒരു സവിശേഷത കൂടി ഈ മത്സരത്തിനുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബായ PSG-യിൽ ഒരുമിച്ച് കളിച്ചവരാണ് നുനോ മെൻഡസും Kylian Mbappe യും. ഫ്രഞ്ച് ക്യാപ്റ്റനായ Mbappe യെ തടയേണ്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന് അത് നുനോ മെൻഡസിനായിരിക്കും. എങ്ങനെയായിരിക്കും Mbappe യെ തടയുക എന്ന ചോദ്യം ഇദ്ദേഹത്തോട് പ്രസ് കോൺഫറൻസിൽ ചോദിക്കപ്പെട്ടിരുന്നു. ഞങ്ങൾ അതിന് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നുനോ മെൻഡസ് മറുപടി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് Mbappe യെ കൂടുതലായിട്ട് അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം ഭൂരിഭാഗം സമയങ്ങളിലും ലെഫ്റ്റ് സൈഡിലാണ് കളിക്കുക. പക്ഷേ Mbappe യെ തടയാൻ ഞാൻ റെഡിയായിരിക്കും. ഇത്തരം നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാ ദിവസവും തയ്യാറെടുക്കുന്നത്. Mbappe യെ തടയാൻ ഞങ്ങൾ ഒന്നടങ്കം തയ്യാറാണ്. അവർ ടോപ്പ് ലെവൽ താരങ്ങളാണ്. പക്ഷേ ഞങ്ങൾക്കും ഒരു മികച്ച ടീമുണ്ട്. ഫ്രാൻസിൻ്റെ കരുത്തിനെ ദുർബലപ്പെടുത്താനും ഞങ്ങളുടേതായ രീതിയിൽ കളിക്കാനും വേണ്ടി ഞങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യും. ഇതാണ് നുനോ മെൻഡസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. യൂറോ കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ ഫ്രാൻസിന് ഇതുവരെ അതിനനുസരിച്ചുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓപ്പൺ പ്ലേയിൽ ഇതുവരെ ഒരു ഗോൾ പോലും നേടാതെയാണ് ഫ്രാൻസ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് Portugal രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.